ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ കല്യാണ വീഡിയോ ഇട്ടിരുന്നല്ലോ, അതിൻ്റെ ബാക്കിയാണ് കേട്ടോ മക്കളെ ഇത്. പക്ഷേ അതിൽ നല്ല അടിപൊളി പാട്ടൊക്കെയാണുള്ളത്. പാട്ട് നമുക്ക് ഇടാൻ പറ്റൂലല്ലോ, കോപ്പിറൈറ്റ് വരും കേട്ടോ. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നല്ല രസമുണ്ട് ഇനി കാണാനും കേൾക്കാനും ഒക്കെ. ഇതേട്ടോ, കല്യാണമൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. വേറെന്താ, എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനമായിരിക്കട്ടെ എന്നെപ്പോഴും പ്രാർത്ഥിക്കുന്നു. നമ്മളെ കല്യാണമൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ വേഗം ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. 2-3 ദിവസമൊക്കെ കല്യാണം തന്നെ ഇരുന്ന്.
അതാ വരുന്നുണ്ട്. എന്നാ കിട്ടും, കറക്റ്റ് കിട്ടും. ഏട്ടാ ഏട്ടാ ഏട്ടാ.
എൻ്റെ അനിയത്തി, അനിയത്തിൻ്റെ മോളെ കുട്ടിയാണ് കേട്ടോ ഒപ്പരം നിൽക്കുന്നത്. പിന്നെ ഇതൊന്നിൻ്റെ ആങ്ങള, ആങ്ങളുടെ ഭാര്യ, ഓരോ പേരക്കുട്ടി കേട്ടോ, മോൻ്റെ കുട്ടിയാണ് ഒപ്പരം നിൽക്കുന്നത്. അങ്ങനെ നമ്മളിതാ അങ്ങോട്ട് ചോറ് തിന്നാൻ പോന്നു. ചോറ് വെച്ചാൽ വെറുംചോറുണ്ട്, നെയ്ച്ചോറുണ്ട്, ബിരിയാണി ഉണ്ട്, മന്തി ഉണ്ട്, ബീഫ് ബിരിയാണി ഉണ്ട്. എനിക്കിഷ്ടം ബീഫ് ബിരിയാണിയാണ് കേട്ടോ. അതിനെക്കൊണ്ട് ഞാൻ തിന്നത് ബീഫ് ബിരിയാണിയാണ്. അല്ലാത്ത തിന്നൂലെന്ന് വയ്ക്കും, എന്ത് കിട്ടിയാലും തിന്നും. തിന്നണതിന് അങ്ങനത്തെ കണക്കൊന്നുമില്ല. പക്ഷേ ഞാൻ കഴിച്ചത് എവിടെ പോയാലും ഇത് കണ്ടാൽ ഇതേ കഴിക്കുകയുള്ളൂ. അവിടെ ഇരുന്ന മോളെ. ഇവരിതാ സർവീസ് ചെയ്യുന്ന പെണ്ണുങ്ങളാട്ടോ. നല്ല സ്വഭാവം സ്നേഹമാണ്, ഒക്കെ നല്ല നോട്ടമൊക്കെയാണ്. എല്ലാവരെയും നല്ല നോക്കുകയും കൊടുക്കുകയും മേശയൊക്കെ പെട്ടെന്ന് തന്നെ തട്ടി മുട്ടി വൃത്തിയാക്കി നല്ല ഇതിലാട്ടോ.
അങ്ങനെ ഇതാ എൻ്റെ അനിയത്തിമാരൊക്കെ ഇതാ ഇരിക്കുന്നു. ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വന്നു. കുറച്ചും കൂടെ ഇവിടെ ഇരുന്ന് അങ്ങനെ കഴിഞ്ഞിട്ട് എനിക്ക് തിരക്കാണ്. എല്ലാവരും ഇവിടെ എന്താ അതിൻ്റെ പറഞ്ഞല്ലോ നാലനിയത്തിമാരുണ്ട് എന്നുള്ളത്. അതിലൊരാൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിക്കണ്. ഇതാണ് എവിടെ പോയാലും നമ്മളൊപ്പരം ഉണ്ടാവുക. നമ്മളെട്ട് മക്കളുണ്ട്. ആ 8 മക്കളും ഇവിടെ പോയാലും നമ്മളൊപ്പരം ഉണ്ടാവുക. ഇതിപ്പോൾ നമ്മൾ ഇറങ്ങാൻ നേരം ഫോട്ടോ എടുത്തിട്ട് പോകാം, ഫോട്ടോ എടുത്തിട്ട് പോകാറിപ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ട് കയറിയതാണ്. വീഡിയോ പിടിക്കാൻ അവർക്ക് വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, അതിൽ പോലും പിടിക്കുക. അയാൾക്ക് നല്ല ക്യാമറ ആയിരിക്കും കേട്ടോ, അടിപൊളിയായിരിക്കും ഓലെടുക്കുന്ന ക്യാമറയിലുണ്ടാകുക കാണാൻ. ഞാൻ പിന്നെ എനിക്കത്ര ഒന്നും വലിയ അറിവും വിവരവും ഇല്ല. ഒന്ന് അത് രണ്ടാമത്തെ കുട്ടികളൊക്കെ അല്ലേ എടുത്ത് തരുന്നത്, അപ്പോൾ പിന്നെ അത്രേ കാണാൻ ചേലുണ്ടാവുള്ളൂ. പിന്നെ ഇത് ചൂടായിക്കുന്നു, ചൂടായതിനെ കൊണ്ട് ആരും വലിയ ക്ലിയറില്ല മുഖമൊന്നും. അങ്ങനെയൊക്കെ കുറച്ചിത് വന്നിട്ടുണ്ട്. കുറേ നേരം എടുക്കുമ്പോൾ എൻ്റെ ഈ ഫോൺ അങ്ങനെയാണ്. നല്ലൊരു ഫോൺ വാങ്ങണം, കുറേ കഴിയട്ടെ ഇൻഷാ അള്ളാ. അപ്പോൾ
നീടണം കൊഞ്ചും കുയിലായി നീ എന്നും പാടിയിട.
അതിന് കുറച്ച് നേരം എടുക്കുമ്പോഴത്തേന് ഫോണ് ചൂടാവും. ഫോണ് ചൂടായാൽ പിന്നെ ഒന്നും ക്ലിയർ ഉണ്ടാവില്ല. ഉള്ള ക്ലിയറിന് അങ്ങ് നടക്കട്ടെ ചെറുത്താണ്. വിലക്ക് വീഡിയോ കാസറ്റ് ആണെങ്കിൽ ചിലപ്പോൾ നല്ല അടിപൊളിയായിരിക്കും. നല്ല വീഡിയോക്കാരങ്ങനെയല്ല, നല്ല അടിപൊളിയിലാണല്ലോ എടുക്കുക. തൽക്കാലം ഇപ്പം ഇങ്ങനെ ഒന്ന് കാണാമല്ലോ. എൻ്റെ ആൾക്കാർക്ക് കുറേ യൂട്യൂബിൽ വരുന്ന മറ്റേ ലൈവിൽ വരുന്ന ആൾക്കാർക്കൊക്കെ കല്യാണത്തിന് പോകണ്ടെങ്കിൽ കാസറ്റ് ഇത് ഇടണേന്ന് പറയില്ല. അപ്പോൾ പിന്നെ എടുക്കണ്ടേ വെച്ചിട്ട് എടുക്കുന്നതാണ് ഇതൊക്കെ. പിന്നെ പൊതുവേ ഇടണമല്ലോ, എന്തെങ്കിലും ഇടാഞ്ഞാലിപ്പം നമുക്ക് നടക്കൂലല്ലോ. അത് ഞാൻ കുറച്ച് കുറച്ചൊക്കെ പിടിച്ചത് ചൂടാകുമ്പോഴത്തേന് നമ്മൾ ഒരു ചോറും കറി ഉണ്ടാക്കണമല്ലോ പിടിക്കുക, അപ്പോൾ ഇത് വേഗം കട്ടാക്കുമല്ലോ. ഇതതിൻ്റെ 3 അനിയത്തിമാരും ഓളെ പേരക്കുട്ടിയും പിയാപ്പിളിയും ഒരു മോൻ്റെ കുട്ടിയാണിത് ചെറുത്. അപ്പം നമ്മളെല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് പോവാറിനപ്പം അങ്ങനെ നിന്നാട്ടോ. നമ്മൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിരിക്കുന്നു, പക്ഷെ ഒരു വീഡിയോ പിടിക്കുകയാണ്. എനിക്കൊക്കെ കുട്ടികളാണല്ലോ അത് പിടിച്ചു തരുന്നത്. അതിനെക്കൊണ്ട് പിന്നെ ഓർക്കറിയില്ലല്ലോ അങ്ങനെ തോനെ പിടിച്ചാണ്. കുറേയൊക്കെ ഞാനിന്ന് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ പോവാൻ നേരം എൻ്റെ മൂത്ത ആങ്ങളാണ് കേട്ടത്. മൂത്ത ആങ്ങളെച്ചൻ്റെ ഇളയതാണ്. ഞാൻ ഏറ്റവും മൂത്ത വെച്ചാൽ മൂന്നാമത്തേൻ്റെ മൂത്ത ആങ്ങളാണ് അത്. അപ്പോൾ പോട്ടേന്ന് സമ്മതം ചോദിച്ച് പോവുകയാണ്. അവൻ്റെ ഭാര്യയാണിത്. നല്ല സ്നേഹമാണ് എല്ലാവരോടും. എല്ലാവരും 8 മക്കളും മരുമക്കൾ ചില നാത്തൂന്മാരൊക്കെ നല്ല സ്നേഹത്തിലാണ്. ഇതുപോലെ മരണം വരെ സന്തോഷവും സ്നേഹത്തിലും പോട്ടെ മുന്നോട്ട്. അൽഹംദുലില്ലാ. അങ്ങനെ നമ്മൾ തിരിച്ച് ഇതൊക്കെ പോകുന്നു.
ആങ്ങളെ കുട്ടിയാണിതാ വണ്ടി ഓട്ടുന്നത്. ചെറിയ ആങ്ങളാണ്, ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും ചെറിയ ആങ്ങളാണ് കേട്ടോ. എൻ്റെ വണ്ടിയിൽ ഞങ്ങൾ വന്നിയത്. അതിനെക്കൊണ്ട് ഞങ്ങൾക്ക് വന്ന് തിരിച്ച് വേഗം പോരാനുമായി. ഞങ്ങൾ പോകാന്ന് വെച്ചാൽ പാടായി പോകും. അല്ലെങ്കിൽ എൻ്റെ മോളും പിയാപ്പിളിയൊക്കെ വേണം, അല്ലെങ്കിൽ എൻ്റെ മോൻ വേണം, എന്നാലൊക്കെ നമുക്കും വണ്ടിയുണ്ട്. ഇപ്പം അല്ലാണ്ട് പോകാൻ ബുദ്ധിമുട്ടായി. ഇനിയിപ്പോൾ ഇപ്പം വന്നില്ലെങ്കിൽ നമ്മൾ സുയിപ്പാവും ഇനി എൻ്റെ മോന്. ഇതാണ് എൻ്റെ ഏറ്റവും ചെറിയ ആങ്ങള. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലുമൊക്കെ നിങ്ങളെ ആൾക്കാരോ കൂട്ടരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ലിങ്കൊക്കെ വിട്ടുകൊടുക്കുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യ്. ലൈവിലൊക്കെ അതേമാതിരി എല്ലാവരും ഒന്ന് വരിക, കാണാൻ മറക്കല്ലേ. നിങ്ങളൊക്കെ ഉള്ളതിനെ കൊണ്ടാണ് ഞാൻ ഇത്ര മുന്നോട്ടേക്ക് പോയത്. ഇനിയും ഇൻഷാ അള്ളാ മുന്നോട്ട് പോകണം. റോഡൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇപ്പോൾ ഗൾഫ് റോഡ് പോലെ ആക്കിയിട്ടിരിക്കണേ നമ്മളെ കോഴിക്കോടും കണ്ണൂരും കാസർഗോഡും മലപ്പുറവും എല്ലായിടത്തിലും ലോകം മൊത്തം ഇപ്പോൾ റോഡ് നന്നാക്കുന്നതിനെ കൊണ്ട് നല്ല രസമാണല്ലോ കാണാനല്ലേ. അതിനെക്കൊണ്ട് വീണ്ടും ഞാൻ പറയാണ്, ലൈവിലൊക്കെ വരുമ്പോൾ നിങ്ങളെല്ലാവരും വരണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. വളരെ കുറവാണ് ഇപ്പോൾ ലൈവിൽ ആളൊന്നുമില്ല. ഇവിടെ ഇത് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈവിലേക്കൊക്കെ വരിക, മറക്കാതെ കേട്ടോ. ഇങ്ങനെ റോഡൊക്കെ ഇഷ്ടംപോലെ നന്നാക്കാണ്ട് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.